Nadirsha, പെട്ടെന്നൊരു ചോദ്യം. കൊറേ പാരഡി ഗാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, കൊറേ പേരെ.
കൊന്നു കൊല്ല വിളിച്ചത്
അതെ, ബേസിക്കലി. അപ്പോ എനിക്ക് ഇപ്പോൾ ഒരു ചാലഞ്ച് എന്ന രീതിയിൽ ഞാൻ പറയുന്നു, idea star singer ഇൽ വന്നതിന് ശേഷം കുറച്ചു നേരമായല്ലോ, ഇവിടുന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാരഡി സോങ്ങോ ഒരു സോങ്ങോ തോന്നുന്നുണ്ടോ?
എനിക്കറിയായിരുന്നു. ഇവിടെ വരുമ്പോ എനിക്ക് ഒരു മനസ്സിൽ ഇതിന്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഒരു നാല് വരി ചെയ്ത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതിനിടയിലുള്ളൊരു ഗ്യാപ്പില് ഞാനിത് കുത്തി കുറിച്ചിട്ടുണ്ട്.
Very nice.
കൊക്കി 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 ചിരിക്കണ എം ജിയുണ്ടെന്റെ അടുത്ത്, സംഗതി കൊണ്ട് അഭ്യാസം കാട്ടണ ശരത്തും തൊട്ടടുത്ത്, കൊഞ്ചി കൊഞ്ചി മംഗ്ലീഷ് ചൊല്ലണ രഞ്ജിനിയുണ്ടടുത്ത്, നോക്ക് ഏഷ്യാനെറ്റിൽ പാടും പിള്ളേരെന്ത് ചേല്. കൊക്കി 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 ചിരിക്കണ എം ജിയുണ്ടെന്റെ അടുത്ത്, സംഗതി കൊണ്ട് അഭ്യാസം കാട്ടണ ശരത്തും തൊട്ടടുത്ത്, കൊഞ്ചി കൊഞ്ചി മംഗ്ലീഷ് ചൊല്ലണ രഞ്ജിനിയുണ്ടടുത്ത്, നോക്ക് ഏഷ്യാനെറ്റിൽ പാടും പിള്ളേരെന്ത് ചേല്. ആൺപിള്ളേരും പെൺപിള്ളേരും ചുമ്മാ കയ്യും മെയ്യും മറന്നാടി തിമിർക്കും, നാട്ടുകാരി ടിവിയുടെ മുമ്പിലിരുന്നിട്ട് കയ്യടിക്കും. പാട്ട് കേട്ട് പാട്ടിനെ ജഡ്ജസ് പോസ്റ്റ്മോർട്ടം പോലെ വെട്ടിപ്പൊളിക്കും, മാർക്ക് കേട്ട് പിള്ളേര് നെഞ്ചത്തടിച്ച് നിലവിളിക്കും. സംഗതികൾ നൽകിയിട്ടും തൊണ്ട പൊട്ടി പാടിയിട്ടും വോട്ടില്ലെങ്കിലോ പോക്ക്, എസ് എം എസ് കിട്ടും പിള്ളേർക്കല്ലോ ഫ്ലാറ്റ്. കൊക്കി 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 ചിരിക്കണ എം ജിയുണ്ടെന്റെ അടുത്ത്, സംഗതി കൊണ്ട് അഭ്യാസം കാട്ടണ ശരത്തും തൊട്ടടുത്ത്, കൊഞ്ചി കൊഞ്ചി മംഗ്ലീഷ് ചൊല്ലണ രഞ്ജിനിയുണ്ടടുത്ത്, നോക്ക് ഏഷ്യാനെറ്റിൽ പാടും പിള്ളേരെന്ത് ചേല്. Thank you,
Super ആയിരുന്നു. I can't believe it. വന്ന എത്ര പെട്ടെന്ന് parody song, king of parody തന്നെ കേട്ടോ.
thank you.
Excellent.